ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചു കൊണ്ടുവന്നൊരു വാർത്തയായിരുന്നു കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സിജെ റോയ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മരണപ്പെട്ട ഒരു വാർത്ത. മരണപ്പെട്ട അല്ല, സ്വയമേ അദ്ദേഹം വെടിവെച്ച് മരിച്ചതാണ്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ടുള്ള ദുരൂഹതകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല പല രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ ഉണ്ട് കുടുംബത്തിനും മിക്ക ആൾക്കാർക്കും. ഈ ഒരു വിഷയത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, പെട്ടെന്ന് അദ്ദേഹം അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാനുള്ള കാരണം എന്താണ്, അതുപോലെ തന്നെ ഇദ്ദേഹം ഇങ്ങനെ ഈ ഒരു കടുങ്കൈ ചെയ്തതിന് ശേഷം അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വലിയ രീതിയിലൊരു ചർച്ച നടക്കുകയാണ്.
സിജെ റോയ് സാറിന്റെ മരണത്തോടനുബന്ധിച്ച് ഒരു സംശയം ഉളവായത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതായത് മാധ്യമങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യത്തിൽ ഒരു ചെറിയ തെറ്റുണ്ട്. അതായത് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലായിട്ടുള്ള നാരായണ ഹൃദയാലയത്തിൽ കൊണ്ടുപോയെന്ന്.
തൊട്ടപ്പുറത്തുള്ള HSR ലേഔട്ടിലെ നാരായണ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ എത്തിച്ചത്. എന്നാൽ മരണം സ്ഥിരീകരിച്ചു.
ബാംഗ്ലൂരിൽ താമസിക്കുന്നവർക്കറിയാം, തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലേ അല്ല, നമ്മളുടെ ഇടയിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. ഈ ഇത്രയും തിരക്കുള്ള ഈ ഒരു ബാംഗ്ലൂരിലും നിരവധി ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിൽക്കുന്ന അശോക് നഗറിൽ നിന്നും റിച്ച്മണ്ട് റോഡിൽ നിന്നും 4.5 കിലോമീറ്റർ ദൂരത്തിൽ ഒരു ആംബുലൻസിന് ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ യാത്ര ചെയ്യാവുന്ന സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. 75%-ലധികം മലയാളികൾ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ. എന്നാൽ ആ ഹോസ്പിറ്റലിലല്ല, ഒരു 9 കിലോമീറ്റർ ദൂരത്തിൽ നിൽക്കുന്ന നാരായണ ഹൃദയാലയം എന്ന് പറഞ്ഞ HSR ലേഔട്ടിൽ, അതായത് മെയിൻ റോഡിലല്ല, ലേഔട്ടിനുള്ളിലേക്ക് കയറണം. നാരായണ ഹൃദയാലയയുടെ ഒരു മെയിൻ ഹോസ്പിറ്റലുണ്ട്, അതിലേക്കല്ല, ഒരു ചെറിയ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകാനായിട്ട് ഇടയായത്. അവിടേക്ക് ഏകദേശം 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ആംബുലൻസിന്റെ തന്നെ യാത്രയുടെ ഒരു ഡ്യൂറേഷൻ എടുക്കും. അതുകൂടാണ്ട് ഇദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി മറ്റു ഹോസ്പിറ്റലുകളുണ്ട്. സെന്റ് ഫിലോമിനാസ് ഉണ്ട്, VSH Mallayya ഉണ്ട്. സോ എന്താണെന്നുണ്ടെങ്കിൽ അവിടേക്കൊന്നും അല്ല കൊണ്ടുപോയിരിക്കുന്നത്, ഇദ്ദേഹത്തെ കൊണ്ടുപോയത് ഉദ്യോഗസ്ഥരാന്ന് പറയുന്നു. യാത്രയുടെ ഇടയിലാണ് മരണം സംഭവിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നു, ഓഫീസിൽ വെച്ചിട്ടല്ല. അപ്പൊ ഇത് ആര് സ്ഥിരീകരിച്ചു? എന്താണെന്നുണ്ടെങ്കിലും ഈ സെന്റ് ജോൺസിന്റെ മുന്നിലൂടെ മാത്രമേ നാരായണ ഹൃദയാലയത്തിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ ഈ ഒരു പ്രാഥമിക ശുശ്രൂഷ വൈകിയതാണോ അതോ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാൻ മറന്നുപോയതാണോ? ബാംഗ്ലൂരിലെ മലയാളികൾ അഭിപ്രായം പറയുക. നാട്ടിലുള്ളവർ ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കുക, പ്ലീസ്.
എന്തായാലും ഈ ഒരു സഹോദരൻ പറയുന്നത് വളരെ അധികം എന്താ പറയുക, നമ്മൾ ആലോചിക്കേണ്ട തന്നെ ഒരു കാര്യമാണ്. കാരണം ആ ഒരു അദ്ദേഹത്തിന് അങ്ങനെ ഒരു അപകടം നടന്നു, അതായത് അങ്ങനെ സ്വയമേ അദ്ദേഹം ഒരു കടുങ്കൈ ചെയ്തു. തൊട്ടടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ളതിന് ഒരുപാട് ദൂരെയുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. ഒരു പക്ഷേ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ പ്രാഥമിക ചികിത്സ നൽകാൻ കഴിഞ്ഞേനെ, ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് മരണപ്പെടില്ലായിരുന്നു. പക്ഷേ ഇത് ഇത്രയും എന്താ പറയുക, അകലെയുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നാണ് നമുക്ക് ന്യൂസുകളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സിൻ്റെയൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹാർട്ടിലൂടെയും അതുപോലെ ശ്വാസകോശത്തിലൂടെയൊക്കെ ഈ വെടിയുണ്ട തുളച്ചു കയറിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ള പോലെ നമുക്ക് തോന്നുകയാണ്. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല, കടങ്ങളില്ല, അല്ലെങ്കിൽ ലോണോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തില്ല. ഫുൾ ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിരുന്നു. ഫാമിലിയായിട്ട് നല്ല രീതിയിൽ സന്തോഷത്തിൽ പോകുന്നൊരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരന് ശത്രുക്കളില്ല. ഇതൊക്കെ പുള്ളിയുടെ സഹോദരൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് 2-3 ദിവസങ്ങൾ കൊണ്ട് ഈ അന്വേഷണ സംഘം, അതായത് റെയ്ഡിന് വേണ്ടിയിട്ട് അന്വേഷണ സംഘം കേരളത്തിൽ നിന്നുള്ള സംഘമാണ് എത്തിയതും 2-3 ദിവസം കൊണ്ട് ഇദ്ദേഹത്തെ പ്രഷറിലാക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഏതൊക്കെയോ രീതിയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപാട് ആൾക്കാർക്ക് സഹായമായിരുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന സിജെ റോയ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഇപ്പോഴും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരാൻ വേണ്ടി വളരെയധികം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
എൻ്റെ ലൈഫിലും ടെൻഷൻ ഇല്ല. I got a very beautiful family, very beautiful this life. ദൈവത്തിനോട് നന്ദിയുള്ളൂ. But the reason is that I play every role differently at different times. മുതലാളിയുടെ ഫീലിംഗ് കയറി അവിടെ ഇരുന്നു, അന്ന് നിങ്ങളുടെ തകർച്ച തുടങ്ങും. നിങ്ങൾ മുതലാളി is only for that small part of time in your life as a chairman. അത് കഴിഞ്ഞാൽ you should take different roles in your life. അപ്പോൾ ഒരു what you say that ഒരു there'll be not much of attention.
അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ, യാതൊരുവിധ രീതിയിലുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഫാമിലി, സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ഈ ഒരു രീതിയിൽ സ്വയം മരണം തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് പുറത്ത് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും സഹോദരങ്ങളും ഒക്കെ ഇതിനെതിരായിട്ട് തന്നെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയണം. കാരണം അത്രത്തോളം നല്ലൊരു വ്യക്തിയായിരുന്നു.
നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, ഒരു ആത്മബന്ധം അവരായിട്ടുണ്ടാവില്ല, അവർ നമ്മുടെ ആരുമല്ല. പക്ഷേ ചില മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് സങ്കടപ്പെടും. അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, എന്തോ അവരോട് ഉള്ളിലുള്ളൊരു ഇഷ്ടം അല്ലേ, അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ട് നമ്മൾ ഒരുമിച്ച് സങ്കടപ്പെട്ട് നമ്മൾ ഞെട്ടുന്ന ചില അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു മരണവാർത്തയാണിത്. സത്യത്തിൽ എന്താണ് കുറച്ച് സമയത്തേക്ക് നമുക്ക് പറ്റിപ്പോയതെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. കാരണം എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും. ചില സമയങ്ങളൊക്കെ ചില നിമിഷങ്ങളൊക്കെ നമ്മളെ കൈവിട്ട് പോകാറുണ്ട്. പക്ഷേ ആരൊക്കെയോ നമ്മളെ നമ്മുടെ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ ചിന്തകളായിരിക്കാം, നമ്മുടെ വിശ്വാസമായിരിക്കാം നമ്മളെ പിടിച്ച് നിർത്തുന്നതാണ്. ഒരുപാട് മരണവാർത്തകൾ കേട്ടിട്ട് നമ്മൾ അല്ലേ പല പ്രതിസന്ധികളും കടന്നുപോയവരാണ് മലയാളികൾ. എന്താണെങ്കിലും റോയ് സാറിൻ്റെ ഈ മരണവാർത്ത നമുക്ക് ഞെട്ടൽ മാത്രമല്ല, ഒരു തീരാ സങ്കടത്തിലാണ് ആക്കിയത്. കാരണം അത്രക്കും വലിയൊരാൾ, ഒരുപാട് നന്മ ചെയ്യുന്നൊരു മനുഷ്യൻ, ബിസിനസ്സൊക്കെ എല്ലാവരും പറയുന്നത് പോലെ പൊട്ടിയിട്ടും വിജയിച്ചിട്ടും പൊട്ടി അതൊക്കെ വീണ്ടെടുക്കാൻ കഴിവുള്ളൊരു മനുഷ്യൻ അല്ലേ. നിങ്ങൾക്ക് ഞാനൊരു കണക്ക് നോക്കി കേരളത്തിലെ, അതായത് 2024 10,000-ലധികം ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിൽ 82% പുരുഷന്മാരാണ്. കാരണം മനസ്സിന് തീരെ ബലമില്ലാത്തത് പുരുഷന്മാർക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല സമയത്തും പല ആളുകൾക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്കൊക്കെ ചിന്ത വരും, ഞാൻ എന്നെ കൂടിയാണ് ഈ കൂട്ടത്തിൽ പെടുത്തുന്നത്. എന്താണെങ്കിലും എല്ലാ പ്രതിസന്ധിയും അതിജീവിക്കാനാവട്ടെ. കാരണം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മൾ വരുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. റോയ് സാറിൻ്റെ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. കാരണം രണ്ട് മക്കള്, ഭാര്യ, നമുക്ക് ഇത്രത്തോളം ഞെട്ടലും സങ്കടവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എന്തായിരിക്കും അല്ലേ? എന്താ പറയാന്നറിയില്ല.